ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇത് നവംബർ മാസമാണല്ലോ. ഞാൻ ഇന്ന് രണ്ട് മൂന്ന് ആഴ്ച മുമ്പ് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ ആദ്യമേ പറയട്ടെ, ഇത് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ്. ഇത് ഒരിക്കലും നിങ്ങൾ വേറെ തത്വങ്ങളുമായിട്ട് കൂട്ടിക്കുഴയ്ക്കരുത്. അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഇത് ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ്. ഇത് നടന്ന് നടക്കുന്നത് നടന്ന വീട്ടുകാർക്കും ചുറ്റിവിറ്റി നിൽക്കുന്നവർക്കും അറിയാം. ഞാനിത് വീഡിയോ ഇടുമ്പോൾ അവർക്ക് മനസ്സിലാകും അവരുടെ വീട്ടിൽ ചെന്നിട്ടുണ്ടായ അനുഭവമാണ് ഈ പറയുന്നതെന്ന്. പക്ഷെ ഞാൻ പേര് പറയുന്നില്ല, എനിക്ക് ധൈര്യമായിട്ട് കാര്യങ്ങൾ പറയാലോ. അതുകൊണ്ട് ഇത് നവംബർ മാസമായതുകൊണ്ട് ഇത് ഇങ്ങനെ ഇടുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നി. എനിക്കും അത് വലിയൊരു തിരിച്ചറിവായിരുന്നു. നമ്മളെല്ലാവരും ആത്മാക്കളെ നേടാനാണല്ലോ ഇവിടെ ജീവിക്കുന്നത്. നമ്മുടെ ആത്മാവിനെ നേടി സ്വർഗത്തിലേക്ക് എത്തണം. അതുപോലെ ഈശോ നമ്മളോട് പറയുന്നത് ആത്മാക്കളെ നേടുക, പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ലോകത്തിൻ്റെ പാപത്തിന് പരിഹാരം ചെയ്യുക. ഇതൊക്കെയാണ് നമ്മുടെ ഡ്യൂട്ടി. നമ്മളെ ഈ ലോകത്തിലേക്ക് പറഞ്ഞയക്കുന്നത് പറഞ്ഞയച്ചിട്ടുള്ളത് ഈ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ വിവാഹം കഴിക്കുന്നു, കന്യാസ്ത്രീയാകുന്നു, അച്ഛനാകുന്നു, ബിസിനസ് നടത്തുന്നു, അങ്ങനെ അങ്ങനെ കുറേ കാര്യം പഠിക്കുന്നു, വലിയ വലിയ ആളുകളാകുന്നു. അതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ്. അത് അതിലൂടെയാണ് നമ്മൾ ആത്മാക്കളെ നേടേണ്ടത്. അനുദിന ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന സഹനങ്ങളിലൂടെയാണല്ലോ നമ്മൾ ആത്മാക്കളെ നേടാനുള്ള ഏറ്റവും നല്ല വഴി. പരിശുദ്ധ കുർബാനയിൽ ഇത് സമർപ്പിക്കുക. കുർബാനയാണ് ഏറ്റവും നല്ല മാർഗം. ഇതെല്ലാം നമുക്കറിയാവുന്നതാണ്. ഞാനിപ്പോൾ പറഞ്ഞു വന്നത്, ഈ ആത്മാക്കളെ നേടുക എന്ന് പറഞ്ഞാൽ ശുദ്ധീകരാത്മാക്കളെ മാത്രമല്ല, പാപികളെയും നമ്മൾ നേടിയെടുക്കണം. നമ്മളും പാപത്തിൽ നിന്ന് വിട്ടു നിൽക്കണം, പാപികളെ നേടിയെടുക്കണം. അതുപോലെ അടുത്ത് തന്നെ ശുദ്ധീകരാത്മാക്കളാകാൻ പോകുന്നവർക്ക് വേണ്ടി പ്രത്യേകം നമ്മൾ ശക്തമായി പ്രാർത്ഥിക്കണം. ഞാൻ കുറേ വർഷങ്ങളായി ഈ മരണാസന്നരുടെ അടുത്തേക്ക് എന്നെ പലരും വിളിക്കാറുണ്ട്, ചേച്ചിയെ മരിക്കണില്ല മരിക്കണില്ല എന്ന്. അപ്പനായാലും അമ്മയായാലും കുറേ നാളിങ്ങനെ കിടക്കുമ്പോൾ, അതല്ലെങ്കിൽ ഒരേ അവസ്ഥയിൽ കുറച്ച് ദിവസം കിടക്കുമ്പോൾ, ചിലപ്പോൾ അച്ഛന്മാർ മക്കളായിട്ടുള്ളവരുണ്ട്, കന്യാസ്ത്രീകൾ മക്കളായിട്ടുള്ളവരുണ്ട്. അവർ ഇറ്റലിയിൽ നിന്നൊക്കെ വന്നിട്ട് അമ്മ മരിക്കുന്ന വെച്ച് വരും. പക്ഷെ അമ്മ മരിക്കാൻ വൈകും. അപ്പം ആകെ വെപ്രാളാവും. കാരണം ഇപ്പം പോയാൽ പിന്നെ സഭ രണ്ടാമതൊരു ലീവ് അനുവദിക്കില്ല. അപ്പം അവർക്ക് അമ്മയുടെ മരണം കണ്ടു പോകണമെന്നുണ്ട്. എന്നാൽ അമ്മ കോമ സ്റ്റേജിൽ കിടക്കുകയാണ്, ഇത് മരിക്കോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല, എന്ത് ചെയ്യും?
അല്ലാണ്ട് അമ്മ മരിച്ചു പോകാൻ അമ്മയോട് സ്നേഹമില്ലാണ്ടെന്നല്ല, ഏതായാലും അമ്മ മരിക്കാൻ കിടക്കുകയാണ്, അമ്മയുടെ മരണം ഒന്ന് കണ്ടു പോകണം. അങ്ങനെ ഒരു പത്തിരുപത് വർഷമായി ഇങ്ങനെ കുറേ സ്ഥലങ്ങളിലേക്കും ഹോസ്പിറ്റലിലേക്കൊക്കെ പോകാൻ വിളിക്കാറുണ്ട്. വിളിച്ചാലുണ്ടാകുന്ന കാര്യം വേറെ എനിക്ക് യാതൊന്നും അറിയില്ല. ഞാനവിടെ ചെല്ലും, ഞാൻ വലിയ ഹാലേലുയ അങ്ങനത്തെ പ്രാർത്ഥനകളൊന്നും പ്രാർത്ഥിക്കാറൊന്നുമില്ല. ഈശോ പറയുന്ന കാര്യങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോരുമ്പോൾ ഏതെങ്കിലും ഒരു നമ്പറോ ഒരടയാളോ ഈശോ കാണിക്കും, ഞാനതവിടെ പറയും. അതങ്ങനെ കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഓർക്കുകയാണ്, ഒമ്പത് മക്കളുള്ള ഒരു വീട്ടിൽ അന്ന് അവിടെ ഒരു അച്ഛനും ഉണ്ട് ഒരു കന്യാസ്ത്രീ ഉണ്ടായിരുന്നു മക്കൾ. അവർ അന്ന് മെട്രോപൊളിറ്റൻ ഹോസ്പിറ്റലിലാണ് അവരുടെ അമ്മ കിടക്കുകയാണ്. ഒമ്പത് ദിവസമായി കോമ സ്റ്റേജിൽ കിടക്കുകയാണ്. അപ്പോൾ ഈ അച്ഛനും കന്യാസ്ത്രീക്കും ലീവ് കഴിഞ്ഞ് പോകണം. അപ്പോൾ എന്ത് ചെയ്യും, അമ്മയുടെ മരണം കണ്ട് പോകണം എന്നാണ് അവരുടെ ആഗ്രഹം. അപ്പോൾ പോ ഇനിയിപ്പോൾ എത്ര ദിവസം ഉണ്ടാകുക അതൊന്നും അവർക്കറിയില്ല. എന്തായാലും പ്രാർത്ഥിക്കാനായിട്ട് ചെന്നു. അങ്ങനെ ഹോസ്പിറ്റലിൻ്റെ I C യുവിൽ ചെന്ന് പ്രാർത്ഥിച്ച് ഇങ്ങോട്ട് പോരുമ്പോൾ ഈശോ മൂന്ന് എന്നൊരു ഇത് കാണിച്ചു തന്നു. അത്രയേ കാണിച്ചു തരുള്ളൂ. അത് തന്നെ നമുക്ക് എത്ര സഹനം കിട്ടിയിട്ടാണ് അങ്ങനെ കാണി കാണിച്ചു തരുന്നത്. ഇതിൻ്റെ വ്യാഖ്യാനമൊന്നും എനിക്കറിയില്ല. കാരണം അത് വർഷങ്ങളായി എനിക്ക് മനസ്സിലായി, ഇത് ഇന്ന ഇന്ന കാര്യങ്ങൾക്കാണ് അടയാളം തരണേ എന്നുള്ളത് മനസ്സിലായി. ആദ്യം ഒന്നും ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ അവരോട് അങ്ങനെ പറഞ്ഞു മൂന്ന് എന്ന് കാണിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ എന്തായിരിക്കും, ഞാൻ വിചാരിച്ചു മൂന്ന് ദിവസമായിരിക്കും, എനിക്കറിയില്ല. നാല് മണിക്കാണ് ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങണത്. ഞാൻ പറഞ്ഞു, ഈശോ കരുണക്കൊന്ത ചെല്ലാൻ പറയുന്നുണ്ട്, അച്ഛനൊക്കെ ഉള്ളതല്ലേ, അച്ഛൻ വേഗം കുർബാന അർപ്പിക്ക്, പാപപരിഹാരമായിട്ട് കുർബാന അർപ്പിക്ക്, എല്ലാവരും കരുണക്കൊന്ത ചെല്ല് എന്നും പറഞ്ഞ് ഞാൻ പോന്നു. പ്രിയ കൂട്ടുകാരെ, ഞാൻ കർത്താവിനോട് ചോദിച്ചു, ഈ മൂന്ന് എന്താണാവോ ഈശോയെ? പിന്നെ അങ്ങനെ പ്രാർത്ഥിച്ച് പോയതിന് ശേഷം അതെന്തായി എന്നുള്ള ചിന്തയൊന്നും ഇല്ല. ഞാൻ എൻ്റെ ജീവിതത്തിലെ എൻ്റെ പണികളായിട്ട് ഞാൻ മുന്നോട്ട് പോകും. പക്ഷേ ആത്മാവിന് വേണ്ടി ഞാൻ നിരന്തരം എൻ്റെ സഹനം കാഴ്ചവെക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏഴ് മണിക്ക് ഫോൺ വന്നു, ചേച്ചി അമ്മ മരിച്ചു. ഞാൻ അവിടുന്ന് പോരുന്നത് നാല് മണിക്കാണ്. അവർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു, നാല് മണിക്ക് പോന്നു. മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അമ്മ മരിച്ചു. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഇപ്പം അടുത്ത് കുറേ അനുഭവങ്ങൾ. ചിലപ്പോൾ മരണത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ, മരിക്കുന്ന ആളുടെ അടുത്ത് ചെല്ലുമ്പോൾ പറയും ഇനിയും പീഡനങ്ങളുണ്ട്, സഹിക്കാനുണ്ട് എന്നൊക്കെ. അപ്പം അങ്ങനെയുള്ള അനുഭവങ്ങളുള്ളത് കൊണ്ട് കുറേ മരണാസന്നരുടെ അടുത്ത് പോകാനുള്ളൊരു കൃപ ദൈവം ഈ പാപിയായി എനിക്ക് തന്നിട്ടുണ്ട്. അത് ഞാൻ എന്തിനാണ് ഇങ്ങനെ എന്നെ വിളിക്കണേന്ന് ചോദിക്കുമ്പോൾ ഈശോ പറയും, ആത്മാക്കളെ നേടാനാണ് ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാപികളുടെ കാര്യത്തിലും മരണാസന്നരുടെ കാര്യത്തിലേക്കും ശുദ്ധീകരാത്മാക്കളുടെ കാര്യത്തിലേക്കും നിന്നെ സഹായത്തിന് വിളിക്കും. അപ്പം നീ പോകണം, അതിന് തക്ക സഹനം എനിക്ക് വീട്ടിൽ തരുകയും ചെയ്യും. ശരീരത്തിൽ എങ്ങനെ വേണമെങ്കിൽ ശരീരത്തിലോ മനസ്സിനോ ഒക്കെ തരും. അതിൽ നിന്ന് എനിക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല, കാരണം അതങ്ങനെയാണ്.
ഞാൻ ഇന്ന് നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന, ഓർമ്മപ്പെടുത്താൻ, മനസ്സിലാക്കാനും പഠിപ്പിക്കാനുള്ള വിവരമൊന്നും ഇല്ല, അതിന് യോഗ്യതയില്ല. പക്ഷേ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ശുദ്ധീകരാത്മാക്കൾക്ക് എങ്ങനെ ശക്തമായി പ്രാർത്ഥിക്കുന്നോ അതിനേക്കാളും ശക്തമായിട്ട് മരണാസന്നർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളത് നമ്മുടെ ജീവിതചര്യയാണല്ലോ. ഈ മരണാസന്നരെ കാണുമ്പോൾ നിങ്ങൾ അത്ര ഈസി ആയിട്ട് അവരെ കണ്ടു പോരരുത്. ചിലപ്പോഴൊക്കെ മരണ വീട്ടിൽ ചെന്നിട്ട് മറ്റുള്ളവർ അവരവരുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത് കാണുമ്പോൾ സങ്കടം തോന്നും. ഈ മരണസമയം എന്ന് പറയുന്നത് ഭയങ്കരമായ പിടിച്ചുവലി നടക്കുന്ന സമയമാണ്. നമ്മുടെ ആത്മാവ് തനത് വിധിക്കായിട്ട് നിർത്താൻ നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ശ്വാസം ഇവിടെ പോയിട്ടില്ലെങ്കിലും അവിടെ പിശാചും മാലാഖമാരും വന്ന് വലിക്കുന്നൊരു സമയമാണെന്ന് പഴമക്കാർ പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്. പിശാച് ഇയാൾ ചെയ്ത എല്ലാ തിന്മകളും ചൂണ്ടിക്കാണിച്ചിട്ട് പറയും, ഇവൻ എൻ്റെ ആളാണ്. മാലാഖ അപ്പോ വന്നിട്ട് പറയും, അല്ലല്ല, ഇവൻ ഇത്രയും ഇത്രയും നന്മകളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇവളിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഇത് എൻ്റെ ആളാണ് എന്ന് പറയുന്ന സമയം നമ്മുടെ ആത്മാവ് കാണുകയാണ് നമ്മൾ ചെയ്തു പോയ പാപങ്ങളും അതിനേക്കാളൊക്കെ ഉപരി ചെയ്യാതെ പോയ നന്മകളും. ചെയ്യാതെ പോയ നന്മകൾക്കാണ് കൂടുതൽ ശിക്ഷ. നമുക്ക് ഒരാളെ വേദനിപ്പിക്കാതെ ഇരിക്കാമായിരുന്നു, നമുക്ക് ആ ആളെ ചതിക്കാതെ ഇരിക്കാമായിരുന്നു, നമുക്ക് ആ ആളെ അപവാദം പറയാതിരിക്കാമായിരുന്നു, നമുക്ക് ആ ആളെ ഇതുപോലെ ഹറാസ് ചെയ്യാതിരിക്കാമായിരുന്നു, നമുക്ക് ആ ആളോട് ക്ഷമിക്കാമായിരുന്നു, ആ ആള് ഒരു അറിവ് ചോദിച്ചപ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാമായിരുന്നു, ആ സമയത്ത് ചെയ്യേണ്ട ഒരു ചെറിയ സഹായം ചെയ്യാമായിരുന്നു. ഇങ്ങനെ ചെയ്യാതെ പോയ നന്മകൾക്കാണ് കൂടുതൽ ശിക്ഷ നമുക്ക് അനുഭവിക്കുക. ആ നമ്മൾ ആ ക്രിട്ടിക്കൽ സ്റ്റേജിൽ മിണ്ടാതിരിക്കാമായിരുന്നു, നമ്മളിങ്ങനെ ഷൗട്ട് ചെയ്യേണ്ടിയിരുന്നില്ല, നമ്മൾ ആ മന ആ മനുഷ്യൻ്റെ മനസ്സിനെ വേദനിപ്പിക്കാതിരിക്കാമായിരുന്നു. ഇതെല്ലാം ചെയ്യാമായിരുന്ന നന്മയാണ് ചെയ്തില്ല. അപ്പോൾ അത് കാണിച്ചു കൊടുക്കുന്ന മരണസമയം ഭീകരമായ സമയമാണ്. ഒരു രോഗി മരിക്കാൻ കിടക്കുമ്പോൾ ആരെങ്കിലും ഇത് ചിന്തിക്കുന്നുണ്ടോ? ഇവിടെ വായു വലിക്കുമ്പോൾ പറയാം, വായു വലിച്ചോണ്ടിരിക്കുക. പക്ഷേ അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ പിടിച്ചുവലി നടക്കുന്ന സമയമാണ്. ഇതെനിക്ക് കാണിച്ചു തരുന്നത് കൊണ്ടാണ് ഞാൻ ഇത്രയ്ക്കും നിങ്ങളോട് പറയുന്നത്. ഒരു മരണത്തിന് ആയിട്ട് കിടക്കുന്ന എത്ര വയസ്സുള്ള ആളാണെങ്കിലും പ്രായം ചെല്ലും തോറും പിടിച്ചുവലി കൂടും. കാരണം അത്രമാത്രം പാപം ചെയ്തിട്ടുണ്ടാവും. ഞാൻ ഇന്ന് പറയുന്നത്, ഞാനൊരു നൂറ് വയസ്സിനോടടുത്ത ഒരു അമ്മമ്മയെ പ്രാർത്ഥിക്കാനായിട്ട് പോയി. അമ്മമ്മ ഇങ്ങനെ കിടക്കുകയാണ്, ഒന്നും ചെയ്യുന്നില്ല, ഓരോ വക സ്വരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഭക്ഷണമൊന്നുമില്ല, അങ്ങനെ ഒരു പൊട്ട അവസ്ഥയിൽ കിടക്കുകയാണ്.
അങ്ങനെ അവരുടെ വീട്ടുകാർ വിളിച്ചു. ഞാൻ എന്താ വിളിച്ചില്ല, ഞാൻ പറയേ, എനിക്ക് ഈശോ പറഞ്ഞു നീ അവിടെ ചെന്ന് ഒന്ന് പ്രാർത്ഥിക്ക്, തിരിച്ചറിവ് കൊടുക്ക്, എന്തുകൊണ്ടാണ് ഈ അമ്മാമ്മ മരിക്കാതെ കിടക്കുന്നത്. ഞാനങ്ങനെ വീട്ടിൽ ചെന്നു. പ്രിയ കൂട്ടുകാരെ, ഞാൻ എവിടെ മിക്കപ്പോഴും മരണ വീടുകളിൽ ചെല്ലുമ്പോൾ ഞാൻ കാണുന്നൊരു ദർശനം, മാലാഖമാർ അവരുടെ ചവിട്ടുമേൽ കാത്തു നിൽക്കുന്നുണ്ടാകും. അങ്ങനെ ഒരു പങ്കുവയ്ക്കൽ ഞാൻ നിങ്ങളോട് മുൻപ് അത് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചു പോരുമ്പോൾ അവരിലെ പാപത്തിനെ കുറിച്ച് അവബോധം വരുമ്പോൾ അവർ ദൈവമേ തെറ്റിപ്പോയല്ലോ എന്ന് പറയുന്ന ആ നിമിഷം അവരുടെ ആത്മാവിനെ കൊണ്ടുപോകും. കൊണ്ടുപോകാനുള്ള പദ്ധതി ഉണ്ടെങ്കിൽ അപ്പോൾ അവർ കൊണ്ടുപോകാനായിട്ട് മാലാഖമാർ അവിടെ ഉണ്ടാകും. അതാണ് ഞാൻ കാണുന്ന കാഴ്ച. പക്ഷേ ഈ വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ കണ്ടത് രണ്ട് നായ്ക്കള് അവരുടെ വീടിൻ്റെ മുമ്പിൽ ദർശനമാണ് കേട്ടോ, നിൽക്കുന്നതാണ്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഇതെന്താണ് നായ്ക്കളാണല്ലോ ഇവിടെ കാണുന്നത് എന്ന്. ഞാൻ ചെന്നപ്പോൾ ഈ മരിക്കാൻ കിടക്കുന്ന വ്യക്തി അമ്മമ്മ ഒരുപാട് ഒരുപാട് ബന്ധനത്തിലാണ്, പൈശാചികമായ ബന്ധനത്തിൽ. പൈശാചികമായ ബന്ധനം എന്ന് പറഞ്ഞാൽ കടുത്ത അനീതിയും വിദ്വേഷത്തിലെന്ന് പറയില്ലേ, അതുപോലെയാണ്. എന്താണെന്ന് എനിക്ക് സ്പഷ്ടമായിട്ട് അറിയില്ല. എങ്കിലും ഞാൻ ചെന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വലിയൊരു ബന്ധനത്തിലാണ് ഈ ആത്മാവ് കിടക്കുന്നത്. അവരുടെ മക്കളെ മാത്രം വിളിച്ചു നിർത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഈശോ ഒരു കാര്യം കാണിച്ചു തന്നു. ആ അമ്മമ്മയുടെ മനസ്സിൽ എല്ലാവരോടും ദേഷ്യ, വെറുപ്പ. അവരിത് ചെയ്തില്ലേ, ഇവരിങ്ങനെ ചെയ്തില്ലേ, മരുമകൾ അങ്ങനെ ചെയ്യുന്നു, മക്കൾ ഇങ്ങനെ ചെയ്തില്ലേ, അങ്ങനെ ഇങ്ങനെ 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 കടുത്ത ദേഷ്യം. പ്രത്യേകിച്ച് ആ ആ അമ്മമ്മയുടെ ദേഷ്യവും കോപമൊക്കെ എന്തായിരുന്നു എന്ന് വെച്ചാൽ, അദ്ദേഹ ആ അമ്മമ്മയുടെ പെൺമക്കള് അമ്മ അമ്മയ്ക്ക് വേണ്ടത് ചെയ്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു വിഷമം അമ്മമ്മയുടെ മനസ്സിൽ കിടക്കുക. അതിന് തക്ക കാര്യങ്ങൾ എനിക്ക് കാണിച്ചു തന്നു. അമ്മമ്മ വളരെയധികം അവരുടെ പെൺമക്കളെ ആശ്രയിച്ചിരുന്നു. എനിക്ക് ഇങ്ങനെ ആഗ്രഹമുണ്ട്, അവരുടെ വീട്ടിൽ പോയി നിൽക്കണം, അവരെന്നെ കൊണ്ടു നോക്കണം, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ. ഇതൊന്നും അമ്മാമ്മയ്ക്ക് സാധിച്ചില്ല. പലവിധ കാരണങ്ങൾ പറഞ്ഞ് ഈ പെൺമക്കള് അത്രയ്ക്ക് അങ്ങോട്ട് കെയർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ അമ്മാമ്മയുടെ മനസ്സിൽ ഇതിങ്ങനെ ദേഷ്യമായിട്ടും വെറുപ്പായിട്ടും കോപമായിട്ടും കിടക്കുകയാണ്. എനിക്കിതറിയില്ല. അവിടെ ചെന്നപ്പോൾ ഈശോ ഇത് കാണിച്ചു തന്നു. ഞാൻ അവരോട് പറഞ്ഞു, ഈശോ ഇങ്ങനെയാണ് അന്ന് പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് പറഞ്ഞത്, നിങ്ങൾക്ക് ചെയ്യാമായിരുന്ന ഒരു നന്മയായിരുന്നു അമ്മയെ കുറച്ചു ദിവസം കൊണ്ടുപോയി നോക്കുക. പല കാരണങ്ങൾ പറയാണ്, അതങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണ്. പക്ഷെ അവരവരുടെ ആവശ്യം വന്നാൽ എല്ലാത്തിനും സാധ്യതകളുണ്ട്. അമ്മയെ കൊണ്ടുപോയി നോക്കണം എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്. ഈ ഒരു അമ്മയെ വേദനിപ്പിച്ചിട്ട് നമ്മൾ എന്ത് പ്രാർത്ഥനാലയത്തിൽ പോയാലും ഒരു കാര്യമില്ല. അത് മാത്രമല്ല, ഈശോ തിരിച്ചടി കൊടുക്കും. നിനക്ക് നിന്റെ അമ്മേനെ നോക്കാനാണ് വിഷമം, എന്നാൽ നിന്റെ ഭർത്താവ് കിടക്കട്ടെ, അപ്പം നീ നോക്കുവോ? നിനക്ക് അമ്മേനെ നോക്കാനാണ് വിഷമം, എന്നാൽ നിന്റെ മകൻ കിടക്കട്ടെ, മകള് കിടക്കട്ടെ, നീ കിടക്കട്ടെ.
പ്രിയ കൂട്ടുകാരെ, ഞാൻ അങ്ങനെ ആ ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവരോട് ഇത് പറഞ്ഞു. ഞാൻ അമ്മാമ്മയുടെ അടുത്ത് ഉറക്കെ നിന്ന് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഞാൻ ആ നിമിഷം കണ്ട കാര്യങ്ങളും ദർശനങ്ങളും അവിടെ പറഞ്ഞ് അമ്മാമ്മയുടെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ചു. ആ സമയത്ത് ഈ വിഷമം അമ്മാമ്മയ്ക്കുണ്ട് എന്ന് അവരോട് പറഞ്ഞ നിമിഷത്തിൽ ആ അമ്മാമ്മ ഒരു സ്വരം എടുത്തു, ഓർമ്മയുള്ള പോലെ. അതുപോലെ അവിടെ വെച്ച് ഞാൻ മാപ്പ് പറയാൻ പറഞ്ഞു, പെൺമക്കളോട് മാപ്പ് പറയാൻ പറഞ്ഞു. അത് വെറുതെ ഒരു പ്രഹസനം പോലെയല്ല, അവരോട് ഞാൻ പാപത്തിൻ്റെ ആ ഗൗരവം മനസ്സിലാക്കി കൊടുത്തു. നിങ്ങൾക്കും ഇതുപോലൊരു അവസ്ഥ വരും, നമ്മൾക്ക് ആരെങ്കിലുമൊക്കെ ഞങ്ങൾ നോക്കിയിരുന്നെങ്കിൽ ആ അവസ്ഥ വരുമ്പോഴാണ് ഇത് അറിയുക എന്ന് പറഞ്ഞ് പാപത്തെക്കുറിച്ചുള്ള ബോധ്യം കൊടുത്ത് അവർ മാപ്പ് പറഞ്ഞപ്പോൾ അവരുടെ അമ്മമ്മയുടെ ആൺകുട്ടി മാപ്പ് പറഞ്ഞ നിമിഷം അമ്മമ്മയുടെ കണ്ണിൽ നിന്ന് വെള്ളം ഒഴുകി. ഈശോ പറഞ്ഞു, അനുതാപത്തിൻ്റെ കണ്ണുനീര് വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം ആ അമ്മമ്മ മരിച്ച അവസ്ഥയെന്ന് എല്ലാവരുടെയും വിചാരം. പക്ഷെ അമ്മമ്മ മരിച്ചിട്ട് മരിച്ച അവസ്ഥയല്ല, അമ്മാമ്മയ്ക്ക് നല്ല ബോധമുണ്ട്, ഉള്ളിൽ ബോധമുണ്ട്, മിണ്ടിക്കൂടാന്നേ ഉള്ളൂ. അപ്പോൾ ആകുന്ന കാലത്ത് ഭർത്താവിനെ നിഷേധിച്ചും ധിക്കരിച്ചും ജീവിച്ചിട്ടുള്ള ജീവിതങ്ങൾ, ഒരാളെ കുറിച്ചും നന്മ പറഞ്ഞിട്ടില്ല, ഒരാൾക്കും നന്മയില്ല, എല്ലാവരും പൊട്ടയാ, എല്ലാവരും മോശ, എല്ലാവരും ദേഷ്യം ചെയ്തിരിക്കുന്നു, ചെയ്യാത്ത കാര്യങ്ങൾ, കുറേ അപവാദങ്ങൾ ഒക്കെ പറഞ്ഞതിങ്ങനെ കർത്താവ് പറയാണ്, എനിക്ക് കാണിച്ചു തന്ന ഈ വേസ്റ്റൊക്കെ ഇടുന്നൊരു കറുത്ത കവറില്ലേ, അതുപോലത്തെ ഒരു കവറ് കെട്ടി വെച്ചിരിക്കുക, വലിയ കവറ്. എന്നിട്ട് പറഞ്ഞു, ഇത് മുഴുവൻ അവളുടെ വിഷമവും അവൾ പറഞ്ഞ അപവാദങ്ങളൊക്കെയാണ്. എന്നാലോ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇത് എൻ്റെ ഭാഗത്തു നിന്നുള്ള തെറ്റാണെന്ന് ഈ വ്യക്തി ഇന്ന് വരെ അംഗീകരിച്ചിട്ടില്ല. അതാണ് ഏറ്റവും വലിയ ശാപം. ചിലരുണ്ട് എല്ലാവരും നന്നാക്കാൻ നോക്കും, അവൾ ചെയ്തത് ശരിയല്ല, ഇവൾ ചെയ്തത് ശരിയല്ല, നീ എന്താ എങ്ങനെ ചെയ്തത്, ഒരു നന്മ പോലും ഈ വ്യക്തികളോട് പറയാൻ പറ്റില്ല. അവരപ്പോൾ അവരുടെ അവരുടെ ഉള്ളിലെ തിന്മ എപ്പോഴും മറ്റുള്ളവരെ വിധിച്ചുകൊണ്ടിരിക്കും. അവർ പറയും, ഞാൻ ആ സത്യമല്ലേ പറഞ്ഞത്, ഞാൻ കാര്യമല്ലേ പറഞ്ഞത്, ഞാൻ അവരെ ഉപദേശിച്ചതാ, ഞാൻ അവർക്ക് അഭിപ്രായം പറഞ്ഞതാ എന്നൊക്കെ പറയും. പക്ഷേ അവരറിയുന്നില്ല, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പിശാചാണ് പ്രവർത്തിക്കുന്നത്. കാരണം അഹങ്കാരാണ്, ഞാനാണ് ശരി, ഞാൻ പറയുന്നതാണ് ശരിയെന്ന്. ഈ അഹങ്കാരം നിനക്കുണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ശപിക്കും, അവള് ശരിയല്ല, അവൻ ശരിയല്ല എന്ന് പറഞ്ഞിട്ട്. ഈ അഹങ്കാരം നിൽക്കണമെങ്കിൽ ദൈവതമ്പുരാൻ തന്നെ വിചാരിക്കണം. അഹങ്കാരം കൊണ്ട് ഇങ്ങനെ വന്നിട്ട് ഈ ലോകത്ത് എനിക്കാണ് എല്ലാ അറിവും, ഞാൻ ചെയ്യുന്നതാണ് ശരി, ഇവരെല്ലാവരും ചെയ്യുന്നത് തെറ്റാണ്. ഇവർ ചിലപ്പോൾ വേണമെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിനെ വരെ തിരുത്തും, മാർപ്പാപ്പേനെ തിരുത്തും. അവർ എല്ലാവരും ചെയ്യുന്നത് തെറ്റാ, ആ ചെയ്തത് ശരിയല്ല, അങ്ങനെ വേണ്ടാത്ത കാര്യങ്ങളിലൊക്കെ ചെന്ന് ഇടപെടും. മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ഇടപെട്ടിട്ട് അഭിപ്രായങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അവസാനം അത് വലിയൊരു വിഷമത്തിന് ഇടയാകും. ഈ അമ്മമ്മ അങ്ങനെയായിരുന്നു. ഈ അമ്മമ്മയ്ക്കും കണ്ടമാനം കാര്യങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് പറയാനുണ്ടായിരുന്നു. അതൊരു ചാക്കുകെട്ടായിട്ട് കാണിച്ചു തന്നു.
അപ്പം ഞാനിതൊക്കെ കാണുന്നതൊക്കെ അവിടെ പറഞ്ഞു. അതുകൊണ്ട് കരുണ കാണിക്കണേ, മാപ്പാക്കണേ, അങ്ങനെ കുറേ ഈശോ അവിടെ വെച്ച് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ദിവസങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്, ഒരു രക്ഷയുമില്ലാതെ. അങ്ങനെ അപശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. എല്ലാം കഴിഞ്ഞു. കർത്താവിൻ്റെ കൃപ, പരിശുദ്ധ അമ്മയും ഔസേപ്പിതാവും അവിടെ വന്നു. ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ച്, ഈശോയെ, എനിക്കും ഇങ്ങനെയുള്ള സമയം വരുമ്പോൾ ആഴത്തിലുള്ള അനുതാപം, ദൈവമേ ഞാൻ ചെയ്തതൊക്കെ തെറ്റായിരുന്നല്ലോ എന്നൊന്ന് തോന്നിയാൽ മതി. ജീവിച്ചിരിക്കുന്നവർക്കും ഈ മറ്റുള്ളവരെ ഉപദേശിക്കുന്നവർ, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയുന്നവർക്ക് എപ്പോഴെങ്കിലും ദൈവമേ ഞാൻ തെറ്റാണല്ലോ ചെയ്തിട്ടുള്ളത്, ഞാൻ എന്തുമാത്രം തെറ്റുകളാണ് ചെയ്തേക്കണേ എന്നൊരു ബോധ്യം ഉള്ളിൽ വന്നാൽ അന്നാലേ രക്ഷയുള്ളൂ. മറ്റുള്ളവരെ നന്നാക്കിയിട്ടോ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറഞ്ഞിട്ടോ കാര്യമില്ല. ഞാൻ ചെയ്തത് തെറ്റാണ് എന്നുള്ള ബോധ്യം വന്നാൽ നമ്മുടെ ആത്മാവ് രക്ഷപ്പെടും. ഞാൻ കണ്ട ഒരു അത്ഭുതകരമായ കാഴ്ച ഞാൻ ഓർക്കുകയാണ്. ഈ മക്കൾ മാപ്പ് പറഞ്ഞപ്പോൾ അമ്മയുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ തുടുതുടാ വെള്ളം പോണ്. അതായത് അമ്മയുടെ മനസ്സ് അലിഞ്ഞു, കരിങ്കല്ല് പോലെ കറുത്ത കല്ല് പോലെ ഇരിക്കുന്നൊരു ഹൃദയമാണ്. ഒരാളിലും നന്മ കാണാൻ പറ്റിയിട്ടില്ല, എല്ലാവരോടും കുറ്റം, എനിക്ക് കിട്ടാത്ത കുറവുകൾ, എന്നെ അങ്ങനെ ചെയ്തില്ല, ഇങ്ങനെ ചെയ്തില്ല, അത് ചെയ്തില്ല, ഇയാളെ എന്താണ് അങ്ങോട്ട് ചെയ്തു കൊടുത്തത് അത് നോക്കില്ല. ഇനി അഥവാ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വിളിച്ചു പറയുകയും ചെയ്യും. അങ്ങനെ അതിൻ്റെ കൃപ നഷ്ടപ്പെടുത്തും. അങ്ങനെ ഒരു ആത്മാവ്, ഒരു പ്രത്യേക ആത്മാവ്. എന്തായാലും പ്രാർത്ഥിച്ചു പോരുമ്പോൾ ഈശോ ഒരു ഏഴ് കാണിച്ചു. എനിക്ക് മനസ്സിലായി, അത് മനസ്സിലായിട്ടില്ല. ഞാൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും ഏഴ് കരുണക്കൊന്ത വീതം മക്കളൊക്കെ മാറി മാറി ചൊല്ലി, എന്നിട്ട് നിങ്ങൾ തന്നെ മാപ്പാക്കാൻ പറയും നിങ്ങളുടെ ഭാഗത്തിന് തെറ്റ്, അമ്മോട് പൊറുക്ക്, അമ്മ പൊറുത്തിട്ടുണ്ട്, അല്ല അമ്മ അനുതപിച്ചു എന്നുള്ള ലക്ഷണമാണ് ഈ കണ്ണുനീരി അവസാനത്തിൽ. മിണ്ടാട്ടൊന്നുമില്ല, അങ്ങനെ വെള്ളം തോട്ടി കൊടുക്കുന്ന അവസ്ഥയാണ്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പോന്നു. അപ്പോൾ ഈശോ ഇവിടെ വന്നപ്പോൾ പറഞ്ഞു, ഞാൻ അവളുടെ ആത്മാവിനെ കൊണ്ടുപോകാൻ പോവാണ്, അടയാളം തന്നു, എനിക്ക് സാധാരണ തരുന്ന അടയാളം. പ്രിയ സഹോദരങ്ങളെ, അങ്ങനെ ഒരു മൂന്നര മണിയായപ്പോൾ രാത്രി പുലർച്ചെ മൂന്നര മണിക്ക് അപ്പോൾ ഞാൻ ചോദിച്ചു, ഈശോ ഈ ഏഴ് എന്തിനാ കാണിച്ചു തന്നെ? അപ്പോൾ ഈശോ പറഞ്ഞു, ലോകത്ത് ആർക്കും മരണത്തിൻ്റെ സമയം അങ്ങനെ മുന്നറിയിപ്പ് വ്യക്തമായ തെളിവായിട്ട് കൊടുക്കില്ല. അഥവാ അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്കത് അറിയൂല, വ്യാഖ്യാനം നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഓരോ ക്ലൂസ് തരും. അപ്പോൾ പറഞ്ഞു, രാവിലെ ഏഴ് മണിക്കുള്ളിൽ അവൾ മരിക്കും എന്നാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. എന്തായാലും അമ്മമ്മ മരിച്ചു. അതെനിക്ക് വലിയൊരു പഠനമായിരുന്നു എൻ്റെ ജീവിതത്തിൽ. കാരണം ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇട്ടല്ലോ ഒരു വീഡിയോ, മരിയ സിമ്മ കണ്ട ഹിപ്പോപ്പൊട്ടാമസ്. മറ്റുള്ളവരോട് ക്ഷമിക്കാതെ മറ്റുള്ളവരെ വേദനിപ്പിച്ച് മരിച്ചാൽ നമ്മളൊക്കെ ഹിപ്പോപ്പൊട്ടാമസുകളുടെ പോലെയായിരിക്കും, കഠിന ഹൃദയരായിരിക്കും. അപ്പോൾ നമുക്ക് ഉണ്ടാവേണ്ട ആദ്യത്തെ ചിന്ത, ഞാനാണ് പാപി, എനിക്കാണ് അറിവില്ല, ഞാൻ എല്ലാവരേക്കാളും മേലെ അറിവുള്ളവളാണ്, അറിവുള്ളവനാണ്, ഞാൻ എല്ലാവരെയും തിരുത്തും, എല്ലാവരും അത് കേട്ട് നിന്നോളണം. എന്താണ് പറയുന്നത്? എല്ലാം തെറ്റാണ് പറയുന്നത്. ആവശ്യമില്ലാത്തടത്തൊക്കെ പോയിട്ട് കുറ്റങ്ങൾ പറയും. അപ്പോൾ ഒരു നെഗറ്റീവ് ഓറ നമ്മൾ ചെല്ലുന്നിടത്തും നമ്മൾ സംസാരിക്കുമ്പോഴും ഒക്കെ ഒരു നെഗറ്റീവ് ഓറ അവിടെ നിൽക്കും. വിശുദ്ധന്മാരുടെ തലയ്ക്ക് ചുറ്റും ഒരു നല്ല വിശുദ്ധരുടെ ഒരു നമ്മൾ കണ്ടിട്ടില്ലേ, ഇങ്ങനെ കിരീടം പോലെ പ്രകാശത്തിൻ്റെ ഒരു വട്ടം, അതുപോലെ ഇവിടെ കരി കരിക്കട്ട കളറുള്ള ഒരു വട്ടം, കരിയുടെ ഒരു വട്ടം ഉണ്ടാവും ഇവരുടെ അടുത്ത്, ഒരു നെഗറ്റീവ് ചിന്ത. അതുകൊണ്ട് ഞാൻ ഇത് പറയാനുള്ള കാരണം, മരണസമയത്ത് ഇതിനൊക്കെ നമുക്ക് കണക്ക് കൊടുക്കേണ്ടി വരും. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ, അപവാദങ്ങളൊക്കെ നമുക്ക് നേരെ കാണാം. അത് കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ ആ ആത്മാവവിടെ കെടുക്കണത്. അന്ന് അനുതാപെട്ട് വരുന്നില്ല. കാരണം പിശാച് അവനോട് അവരുടെ ആത്മാവിനോട് പറയും, ഇതൊന്നും കുഴപ്പമൊന്നുമില്ല, ഇതൊന്നും കുഴപ്പമില്ല, നീയാണ് ശരി, നീ തെറ്റിതിരുത്തല്ലേ, അതിനെന്താ കുഴപ്പം, നീ അവർ പറഞ്ഞ കാര്യമല്ലേ പറയണേ, അവർ ചെയ്ത കാര്യമല്ലേ പറയണേ, അതൊന്നൊരു കുഴപ്പമില്ല. അതുകൊണ്ട് ഈ ആത്മാവിന് ഒരിക്കലും മനസ്സിലാവില്ല ഞാൻ ചെയ്തത് തെറ്റാണെന്ന്. അതാണ് ഭീകരമായ അവസ്ഥ, മരണത്തിൻ്റെ ഭീകരമായ അവസ്ഥ. ഞാൻ അവസ്ഥ നേരിട്ട് കണ്ടതുകൊണ്ടാണ് ഇത്ര വ്യക്തമായിട്ട് പറയുന്നത്. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുമ്പോൾ അവർ ചെയ്യാൻ അവർ ചെയ്യാൻ വേ അവർ അമ്മേനെ നോക്കിയില്ല എങ്കിൽ അമ്മയ്ക്ക് വിഷമമുണ്ടാവും, ശരിയാണ്, അമ്മ നോക്കിയില്ലല്ലോ, മക്കളെ മക്കളമ്മേനെ നോക്കിയില്ല. പക്ഷേ നോക്കുന്ന മരുമകളുണ്ട്. ആ മരുമകൾ എപ്പോഴും കുറ്റേ പറയുള്ളൂ. ഭക്ഷണവും വസ്ത്രവും ഒക്കെ കൊടുത്ത് ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാവും. പിന്നെ എപ്പോഴും നോക്കുന്ന മരണാസന്നരെയും വൃദ്ധരെയും എപ്പോഴും നോക്കുന്നവർക്ക് ദേഷ്യമൊക്കെ വരും. പുറത്തുനിന്ന് വന്ന് ഒരാൾ വിസിറ്റ് ചെയ്ത് പഞ്ചാര അടിച്ച് പോകുന്ന അതുപോലെയല്ല നിത്യമായി നോക്കുന്നവർക്ക്. അവർക്ക് ക്ഷീണം വരുമ്പോൾ ദേഷ്യമൊക്കെ വരും, പറഞ്ഞതനുസരിക്കാണ്ടാവുമ്പോൾ. പക്ഷേ ഈ കെടുക്കുന്നവർ വിചാരിക്കും പുറത്തുനിന്ന് വന്ന് ഈ സോപ്പിട്ട് വർത്താനം പറയുന്നവരാണ് നല്ലതെന്ന്. അങ്ങനെ നോക്കുന്ന, സ്ഥിരമായി നോക്കുന്ന ആളെ വെറുപ്പാ. ഒരിക്കലും ചിന്തിക്കുന്നില്ല ഈ ആളാണ് എനിക്ക് ഷെൽട്ടർ തന്നിരിക്കുന്നത്, ഈ ആളാണ് എനിക്ക് വസ്ത്രം തരുന്നത്, എന്നെ കുളിപ്പിക്കുന്നത്. മറ്റവരൊക്കെ ഒരു മിനിറ്റ് വന്ന് ഹായ് ഹായ് എന്നൊക്കെ പറഞ്ഞ് പോവുള്ളൂ, അമ്മമ്മേ അമ്മേ എന്നൊക്കെ പറഞ്ഞ് പോവുള്ളൂ. ഇത് കെടുക്കുന്നവരൊരിക്കലും മനസ്സിലാക്കില്ല. അപ്പോൾ നോക്കുന്നവരോടാണ് വെറുപ്പ്. ഇതാണ് വലിയ പാപം. എന്തെങ്കിലും നന്മ ചെയ്താൽ അവരോടാണ് വെറുപ്പ്. നമ്മളൊരാൾക്കൊരു സഹായം ചെയ്ത് കൊടുത്തു നോക്കി, അതിലത്തെ ഏറ്റക്കുറച്ചിലുകൾ പറഞ്ഞിട്ട് പിന്നെ ഭയങ്കര വെറുപ്പാണ്. ഇനി നമ്മളൊരു വീട് പണിത് കൊടുത്ത് നോക്കി, ആ വീട്ടിലുണ്ടാകുന്ന എല്ലാ കുറവുകൾക്കും നമ്മൾ കുറ്റം കേൾക്കേണ്ടി വരും. ഒരു കല്യാണം നല്ലതുണ്ടാക്കി കൊടുത്തേ, കാശ് വാങ്ങിയിട്ടുള്ള ബ്രോക്കർ പണിയല്ല പറയണേ, നല്ലതാണ് ചൂണ്ടിക്കാണിച്ച്. ഇനി അതിലേത് എന്തെങ്കിലും അപഘാതം വന്നാൽ അതിനാ കുറ്റം. ഒക്കെ ജീവിതത്തിൽ ദൈവം തരുന്ന സഹനാണ്, അതിനാരും കുറ്റക്കാരല്ല. പക്ഷേ ഈ അമ്മമ്മ, ഈ വൃദ്ധരൊക്കെ വിചാരിക്കും നോക്കുന്നവർ ഭയങ്കര ഭീകരന്മാരാണ്, പുറത്തുനിന്ന് വന്നവരാണ് നല്ലതെന്ന്. അതുകൊണ്ട് ഇവരുടെ മനസ്സിൽ വെറുപ്പ് വരും.
ആ വെറുപ്പ് ഇങ്ങനെ കുന്നു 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 കൂടും. ഈ അമ്മാമ്മയ്ക്ക് സംഭവിച്ചത് അതാ. എന്തായാലും ഈശോ ഇത് വെളിപ്പെടുത്തി തന്നു. അങ്ങനെ അമ്മമ്മ മരിച്ചു. അതിൻ്റെ അടുത്ത് തന്നെ ഞാനൊരു വിശുദ്ധമായൊരു ജീവിതം മരിക്കാൻ കിടക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അസുഖം വന്നിട്ട് ആ വ്യക്തിയുടെ അടുത്തേക്ക് ഞാൻ പോയി. അവിടെ ചെന്നപ്പോൾ ആളാകെ കരിക്കട്ട കളറായി, റേഡിയേഷനൊക്കെ കഴിഞ്ഞിട്ട്. പക്ഷെ അവിടെ വന്നപ്പോൾ ഞാൻ മാലാഖമാരുടെ വൃന്ദത്തിനെയാണ് കാണുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ആ ആൾക്ക് ജീവിതത്തിൽ ഇനിയും ജീവിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു, മാലാഖമാർ വന്നിട്ടുണ്ട് കേട്ടോ, ഈശോയുടെ അടുത്തേക്ക് പോകാറായിട്ടുണ്ട്. വ്യക്തമായിട്ട് ഞാനത് പറഞ്ഞു, കാരണം എന്നാലല്ലേ അവരൊരുങ്ങുള്ളൂ. ഈശോയുടെ അടുത്തേക്ക് പോകാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ അവസ്ഥയിൽ പറഞ്ഞു ആ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ രോഗം തന്നെയാണ്. ഞാൻ പറഞ്ഞു, അടുത്ത് തന്നെ ചിലപ്പോൾ ഞാനും അവിടെ എത്തും, ഒരുമിച്ച് കാണാട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ എന്ന് പറഞ്ഞു. പ്രിയ സഹോദരങ്ങളെ, രണ്ടുപേരും ഇതുപോലെ തന്നെയാണ് കിടന്നത്. പക്ഷേ രണ്ടിലും വ്യത്യാസങ്ങളുണ്ട്. ഒരാൾ വെറുപ്പ് വൈരാഗ്യം വിദ്വേഷിച്ച് കിടക്കുന്നു, ഒരാൾ സഹനങ്ങളൊക്കെ ഏറ്റെടുത്ത് ജീവിക്കണം എന്നാഗ്രഹമുണ്ട്, ഇനി കുറേ കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ നന്മ ചെയ്തൊരു വിശുദ്ധ ജീവിതമായിരുന്നു അത്. അങ്ങനെ ഞാൻ ആ ആൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷേ ആ വിശുദ്ധ ജീവിതത്തിൻ്റെ അടുത്ത് വന്നപ്പോൾ ഈശോ എനിക്ക് മരണത്തിൻ്റെ സന്ദേശമല്ല തന്നത്. എന്നോട് പറഞ്ഞു, ഇനിയും നിരവധി പീഡനങ്ങൾ സഹിക്കേണ്ടിയിരിക്കുന്നു എന്ന്. അപ്പോൾ ഞാൻ അവിടെ ബന്ധപ്പെട്ടവരോട് പറഞ്ഞു, പീഡനങ്ങൾ ഇനിയും സഹിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ സഹിക്കാനുള്ള ശക്തി ആ ആത്മാവിന് കൊടുക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഞാനങ്ങനെ പ്രാർത്ഥിച്ചു, അവരും പ്രാർത്ഥിച്ചു. എല്ലാവർക്കുമുള്ള റെമഡി, പരിഹാരം കരുണക്കൊന്തയാണ്, പരിശുദ്ധ കുർബാനയാണ്. ഞാൻ ഈ വിശുദ്ധമായ ആത്മാവിന് വേണ്ടി മൂന്ന് കുർബാന പണം ഞാൻ കൊടുത്തു. ഞാൻ സാധാരണ കൊടുക്കുന്നത് ഓൺലൈനിൽ കൊടുക്കാമല്ലോ. സെയിൻറ്റ് ആൻ്റണീസ് ഷ്രൈൻ, കൊരട്ടിയിലുള്ള അന്തോണീസ് പുണ്യാളുടെ പള്ളി, കൊരട്ടി മുത്തിയുടെ പള്ളിയിലല്ല, സെയിൻറ്റ് ആൻ്റണീസ് അന്തോണീസ് പുണ്യാളുടെ പള്ളിയിലേക്ക് ഓൺലൈനിൽ കുർബാന പണം കൊടുക്കും. അങ്ങനെ ഞാൻ മൂന്ന് കുർബാനയ്ക്ക് കൊടുത്തു. എന്തിനാണെന്ന് വെച്ചാൽ ഈ ആത്മാവ്, വിശുദ്ധമായ ആത്മാവിന് പീഡനങ്ങളൊക്കെ സഹിക്കാനുള്ള ശക്തിയും ഈ പീഡനങ്ങളെല്ലാം ആ ആത്മാവിൻ്റെ പാപത്തിന് പരിഹാരമായി മാറാനും വേണ്ടിയാണ് ഈ കുർബാന കൊടുക്കുന്നത്. അത്ഭുതകരമായിട്ടുള്ളൊരു ഇടപെടലാണ് ഉണ്ടായത്. ഞാൻ ആ ആൾക്ക് വേണ്ടിയുള്ള ഓൺലൈൻ ലൈവ് കുർബാന അടുക്കളയിലിരുന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, രണ്ടാമത്തെ കുർബാന കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്കറിയിപ്പ് വന്നു, ആ ആള് മരിച്ചു. ഞാൻ ഈശോയ്ക്ക് നന്ദി പറഞ്ഞു. ഒരുപാട് ഒരുപാട് രണ്ട് വ്യത്യസ്തമായ മരണങ്ങൾ അടുത്തടുത്ത് നടന്നതാ.
അപ്പം ഞാനത് വീണ്ടും സെയിൻറ്റ് ആന്റണീസ് ഷ്രൈനിലേക്ക് വിളിച്ചു പറഞ്ഞു, ഇതുവരെ ഞാൻ പാപപരിഹാരം തന്ന രണ്ട് കുർബാന ആളിപ്പോൾ ആത്മാവായി മാറി, അടുത്തത് ശുദ്ധീകരാത്മാക്കളുടെ മരിച്ചവരുടെ കുർബാനയാക്കി മാറ്റണം കേട്ടോ എന്ന്. അത് എനിക്കൊരു വലിയ പഠനമായിരുന്നു. നമ്മൾ ധ്യാനിച്ച് വിശുദ്ധ ഫൗസ്റ്റീനായോട് ഈശോ പറഞ്ഞില്ലേ, മോളെ ദൈവസ്നേഹത്തെ പ്രതി നീ ഒരാൾക്ക് ഒരു ഉപകാരം ചെയ്താൽ അതിന് വലിയ വിലയുണ്ട്. ചിലപ്പോൾ ദൈവസ്നേഹത്തെ പ്രതി ഉപകാരം ചെയ്യാൻ പോയിട്ട് ഭയങ്കര കൊട്ട് കിട്ടിയിട്ടുള്ള അവസ്ഥകളൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര കൊട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളെ സ്നേഹത്തെ പ്രതി, സ്നേഹമല്ലേ, നമ്മളതുകൊണ്ട് ഇത് ചെയ്യാം അത് ചെയ്യാം, പക്ഷേ നമുക്ക് വലിയ കൊട്ട് കിട്ടും, കുഴപ്പമില്ല, അതിന് നമുക്ക് വലിയ കൃപ കിട്ടും. അപ്പോൾ ഈശോ പറഞ്ഞു, ദൈവസ്നേഹം മനസ്സിൽ കണ്ട് നീ ചെയ്യുന്ന ഏതൊരു ചെറിയ പ്രവൃത്തിയും വലിയ ഫലമുള്ളതാണെന്ന് നീ ഓർക്കണം. അങ്ങനെ രണ്ടനുഭവങ്ങൾ, ഓൺലൈൻ കുർബാന രണ്ടാമത്തെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ ആൾ മരിച്ചത് എനിക്ക് ഭയങ്കര അതിശയായി. ഞാൻ അവരോടൊക്കെ പറഞ്ഞു, ഞാൻ ആൾക്ക് വേണ്ടിയുള്ള കുർബാന നടത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒരു അനുഭവം. ഈ അനുഭവങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായത് ഞാൻ നിങ്ങളോട് പങ്കുവെക്കണു എന്നേ ഉള്ളൂ. ഞാൻ ശുദ്ധീകരാത്മാവായെന്ന് കേൾക്കുമ്പോൾ നിങ്ങളൊക്കെ എനിക്ക് കുർബാന അർപ്പിക്കും, എനിക്ക് ഉറപ്പുണ്ട്. പോയി കാണാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, ഓൺലൈനിൽ കുർബാനപ്പണം കൊടുത്തിട്ട് അതിരുന്ന് പങ്കെടുത്താൽ മതി. ഈശോ ഏത് കുർബാനയാണെങ്കിലും അത് സ്വീകരിച്ചോളും. നിങ്ങളിത് തെറ്റിദ്ധരിക്കരുത്. ആലിസ് ചേച്ചി പറഞ്ഞിട്ടുണ്ട് ഓൺലൈനിൽ കുർബാന കൂടിയാൽ മതിയെന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മൾ സാധാരണ കുർബാന കാണുക എന്നുള്ളതാണ് നമുക്ക് ശരിക്കും ചെയ്യേണ്ടത്. സാധാരണ കുർബാന കാണുക, പോയിട്ട് അർപ്പിക്കുക. പക്ഷേ എന്നെപ്പോലുള്ളവർക്ക് ഈ കീമോതെറാപ്പിയൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോൾ ഞാൻ ഓൺലൈൻ കുർബാനയല്ലേ കണ്ടിരുന്നത്. അപ്പം ആ അവസ്ഥയിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം. എല്ലാതും ദൈവം കണക്കിലെടുക്കും, ഏത് ഉദ്ദേശത്തോടു കൂടിയ എന്ത് അവസ്ഥയിലാണ്. അല്ലാതെ ബൈക്കുണ്ട്, വണ്ടിയുണ്ട്, ആരോഗ്യമുണ്ട്, ആ കുർബാനയ്ക്ക് പോകണ്ട, വീട്ടിലിരുന്ന് ഈ ഓൺലൈൻ വെച്ചാൽ മതി, ഒരു പ്രയോജനം കിട്ടില്ല. അതല്ല ഞാൻ പറഞ്ഞു വന്നത്. നമ്മുടെ അസാധ്യമായിട്ടുള്ള അവസ്ഥകളിൽ നമുക്ക് സാധ്യമല്ല കുർബാനയ്ക്ക് പോവാൻ. അപ്പോൾ നമ്മളിങ്ങനെ ആ ദാഹത്തോടു കൂടി കുർബാന കാണുമ്പോൾ ദൈവം അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ഇത് തെറ്റായിട്ട് വ്യാഖ്യാനിക്കരുത്. ഇതാ ആലിസ് ചേച്ചി അവിടെ പറഞ്ഞിട്ടുണ്ട് ഓൺലൈൻ കുർബാന കൂടിയാൽ മതിയെന്ന്. ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞത് ഈ ക്യാൻസറൊക്കെ വന്ന് അവിടെ കിടക്കുന്നവർക്ക് കുർബാന കിട്ടില്ലല്ലോ, അങ്ങനെ ഒരു സാധ്യത നമുക്ക് നമുക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് പറ്റാവുന്ന ഈ ഓൺലൈൻ കുർബാനയാണ്. പ്രിയ സഹോദരങ്ങളെ, ഈ നവംബർ മാസത്തിൽ നമുക്ക് കൂടുതൽ കൂടുതൽ നമ്മുടെ ജീവിതം നന്നാക്കാം. ആര് നമ്മളെ ദേഷ്യപ്പെടുത്താനും നമ്മളെ വെറുപ്പിക്കുന്ന തരത്തിൽ സംസാരിച്ചാലും കുറ്റപ്പെടുത്തിയാലും നമുക്ക് അപ്പം ചിന്തിക്കാം, ഇത് പിശാചാണ് ഇവരിൽ കൂടെ പ്രവർത്തിക്കുന്നത്, നമ്മുടെ വിശുദ്ധി നഷ്ടപ്പെടുത്താൻ, നമ്മളിൽ വെറുപ്പുണ്ടാക്കാൻ. അപ്പോൾ ആ വെറുപ്പുണ്ടായാലും നമ്മൾ ചെയ്യുന്ന ഒരു ദണ്ഡവിമോചനങ്ങളും ഫലം കിട്ടില്ല.
അവനെ അങ്ങനെ ദണ്ഡവിമോചനത്തിന് നമ്മളെ പറഞ്ഞേൽപ്പിക്കാണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അവൻ ഭയങ്കര സൂത്രശാലിയാ. അവൻ പറയാ, നീ കുറേ സെമിത്തേരി സന്ദർശിച്ചോ, നീ കുറേ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തോ, ചെയ്യിപ്പിക്കും, പ്രവർത്തനങ്ങളൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. പക്ഷെ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ വെറുപ്പ്, അപ്പൊ പിന്നെ അതൊന്നും പ്രയോജനമാവില്ല, അത് അവനറിയാം. അതുകൊണ്ട് അവൻ ആദ്യം ശ്രമിക്കുക നമ്മുടെ ഹൃദയത്തിൽ വെറുപ്പുണ്ടാക്കാൻ. അതിന് അവൻ തിരഞ്ഞെടുക്കുന്നത് ജീവിത പങ്കാളിനെ ആകാം, മക്കളെ ആകാം, മരുമക്കളെ ആകാം, അയൽവക്കക്കാരെ ആകാം, സഹോദരങ്ങളെ ആകാം. ചിലപ്പോൾ നന്മ ചെയ്യാൻ പോയിട്ട് ഇങ്ങനെ കൊട്ടുകിട്ടുന്ന അവസ്ഥയുണ്ട്. അപ്പം നമ്മൾ ദൈവം ഇത് ചെയ്യേണ്ടിയിരുന്നില്ല എന്ന്. അപ്പം ഇങ്ങനെ നമുക്ക് തിരിച്ചടി വരുമ്പോൾ നമ്മൾ ഓർത്തോളോ, ഈ പിശാചിൻ്റെ ഏക പണി നമ്മുടെ ഹൃദയത്തിൽ വെറുപ്പ് നിറയ്ക്കണം. കാരണം അത്ര മതി, പിന്നെ നമ്മൾ ചെയ്യുന്നതിനൊന്നും ഫലമില്ല, വെറുപ്പ് നിറയ്ക്കും. അതുകൊണ്ട് നമുക്ക് ശ്രദ്ധിക്കാം, മരണസമയത്ത് നമ്മളിലുള്ള ഈ വെറുപ്പ് ഇതുപോലെ കറുത്ത കവറിൽ കെട്ടിവെച്ചിട്ട് കാണിക്കും. നമ്മൾ പിന്നെ അതിന് പരിഹാരം ചെയ്യാൻ നിൽക്കണം. നമുക്ക് മരണാസന്നർക്ക് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. വിശുദ്ധ ഫൗസ്റ്റീന അങ്ങനെ പറഞ്ഞ, ഞാൻ മരണാസന്നരെ വളരെ സ്നേഹിക്കുന്നു. കാരണം ആ നിമിഷത്തിൽ അവർക്ക് അനുതാപം കിട്ടിയില്ലെങ്കിൽ അവർ മൂന്നാം തലത്തിൽ പോകേണ്ടി വരും, ആ മരിയസിമ പറഞ്ഞതുപോലെ. പിന്നെ അവിടെ കഷ്ടപ്പാടാ. അപ്പൊ ലോകത്ത് വെച്ച് തന്നെ അവരുടെ സഹനങ്ങൾ നമുക്ക് കാഴ്ചവെക്കാം, അവരുടെ പാപത്തിന് പരിഹാരമായിട്ടും ആഴായിട്ടുള്ള അനുതാപം കൊടുക്കണേ. അങ്ങനെ കരുണക്കൊന്ത ചൊല്ലി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മളും വെറുപ്പ് വരാതിരിക്കാൻ ശ്രദ്ധിക്കണേ എന്നാണ് ഞാൻ ഈ പങ്കുവെക്കലിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. മരണാസന്നര് ജീവിതത്തിലെ ഓരോ നിമിഷവും നിങ്ങൾ ഓർത്തുകൊണ്ടിരിക്കണം. ഓരോ നിമിഷവും അനേകം മക്കൾ മരിക്കാനായിട്ട് നമ്മുടെ ലോകത്ത് കിടക്കുന്നുണ്ട്. അവർക്കൊക്കെ അനുതാപം കൊടുക്കണേ കർത്താവേ, തെറ്റിപ്പോയി പിതാവേ, ഇങ്ങനെ പറയാൻ തോന്നിയാൽ മതി. ഞാൻ ചെയ്തത് തെറ്റായിരുന്നു എന്നൊരു ബോധ്യം കിട്ടിയാൽ മതി, രക്ഷപ്പെടും. രക്ഷപ്പെടും എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെത്തുന്നല്ല, കുറച്ച് നല്ല സ്ഥലത്ത് കിടന്ന് സഹിക്കാം. നമുക്ക് ഈ ബോധ്യങ്ങൾ തന്ന ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.